ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടേ. ഇന്ന് ഒരു dayinmylife പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആശമോള് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം ഹോസ്പിറ്റലിൽ പോക്കൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു, അതിൻ്റെ ബിസി തിരക്കൊക്കെ ആയിട്ട് മൂന്നാല് ദിവസമായിട്ട് വീട്ടിലേ ഇല്ലായിരുന്നു കേട്ടോ. ഇന്നാണ് പിന്നെ വീട്ടിലൊന്ന് ഇരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ആകാശമൊക്കെ പീഡിയാഷുറൊക്കെ കൊടുത്ത് കിടത്തി ഇനിയിപ്പോൾ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. എടുത്ത് മരുന്ന് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ മരുന്ന് കൊടുത്തിട്ട് വീൽ ചെയർ ഇരുത്താനുള്ള പ്ലാനിലാണ് കേട്ടോ. വീൽ ചെയറിനകത്ത് ഇരുത്തി അവളെ കിച്ചണിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്നാൽ എൻ്റെ ജോലിയും നടക്കും, ആകാശമോടെ ജോലിയും നടക്കും. അല്ലേടി ആകാശമോളെ, അവൾക്ക് ടി വി ഇട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന വിശേഷങ്ങൾ. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അപ്പോൾ പറഞ്ഞ് ഇ ജി ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതാണ് ഭയങ്കര ഒരു കഷ്ടമെന്ന് പറയുന്നത്. ഇ ജി എടുക്കണമെങ്കിൽ ഉറങ്ങണം. പക്ഷെ നമ്മുടെ കൊച്ചാണെങ്കിൽ ഉറങ്ങില്ല. നമ്മുടെ വീട്ടിലെ അവൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് കഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോയി ഉറങ്ങണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഉറങ്ങുമ്പോൾ ഫസ്റ്റ് അവൾക്ക് അറിയാം അത് ഹോസ്പിറ്റലാണെന്ന് അവൾക്ക് ഫസ്റ്റ് അത് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് അവൾക്ക് അവൾ ചിന്തിക്കും ഞാൻ ഉറങ്ങണോ വേണ്ടായോ എന്ന്. കാരണം രണ്ട് മൂന്ന് വട്ടം പോയിട്ട് ഞങ്ങൾ ഇ ജി എടുക്കാതെ തിരിച്ചു വന്നതാട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾ ഉറങ്ങിയില്ല. കാരണം മരുന്ന് കൊടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് അവർ ലാസ്റ്റ് മരുന്ന് കൊടുക്കാതെ ഉറക്കാൻ നോക്കി ഉറങ്ങിയില്ല. പിന്നെ ഒരു വട്ടം അഡ്മിറ്റ് ചെയ്തിട്ട് മരുന്ന് കൊടുക്കാതെ ഉറക്കാൻ വേണ്ടിയിട്ട് നോക്കി നടന്നില്ല. പിന്നെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫൈവ് എം എൽ മരുന്ന് കൊടുത്തിട്ട് രാത്രി കുറച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറക്കിയിട്ട് അഞ്ച് മണിക്ക് അവൾക്ക് മെഡിസിൻ കൊടുക്കടാൻ അഡ്മിറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് മെഡിസിനും കൊടുത്തിട്ട് അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എങ്കിൽ പിന്നെ അപ്പോഴേ ഉറക്കണ്ട, ഈ എട്ട് മണിയാകുമ്പം നമ്മുടെ ടെക്നീഷ്യൻ വരുമല്ലോ, അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറക്കിയാൽ മതി എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ശരിയെന്നും പറഞ്ഞ് ഞങ്ങൾ ഉണർന്നിരുന്നു. ഉണർന്നിരുന്ന് അത്രയും നേരം ഉണർന്നിരുന്ന് ഉണർന്നിരുന്ന് ലാസ്റ്റ് എട്ട് മണിക്ക് എങ്ങനെയോ ഒന്ന് ഉറക്കി കിടത്തി. അപ്പോൾ ഉണ്ടടാ എട്ടര എട്ടര ആയപ്പോഴത്തേക്ക് ടെക്നീഷ്യൻ വന്ന് ഈ എട്ട് മണിക്ക് ഉറങ്ങി കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് കിടന്നതിൻ്റെ റൂമിൻ്റെ ഓപ്പോസിറ്റ് റൂമിൽ ഒരു കൊച്ചാണെങ്കിൽ അവിടെ കിടന്ന് വലിയ വായിലൊരു കരച്ചിൽ, എന്തോ നിലവിളി എന്ന് വെച്ചാൽ ഭയങ്കര നിലവിളി. ലാസ്റ്റ് എന്തോ ഇത് സിസ്റ്റർ ആകാശമോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കാൻ വേണ്ടി ഡോർ അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്ക് ആ സൗണ്ട് ഇങ്ങനെ അകത്തോട്ട് വന്ന് അപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു ഉണർന്ന്. അപ്പോൾ സിസ്റ്റർ വന്ന് നോക്കിയപ്പോൾ ദേ ആകാശമോൾ ഉണർന്ന് കണ്ണും മിഴിച്ച് കിടക്കുന്നു, ആകാശമോൾ ചിരിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളെ നോക്കി ഞങ്ങളും ചിരിച്ചു. ഞങ്ങൾ പറഞ്ഞ് ഇത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ് ഒരു ചെറിയ സൗണ്ട് പോലും ഒക്കെ പറ്റത്തില്ല. പിന്നെ വന്ന ടെക്നീഷ്യൻ തിരിച്ചു പോയി. പറഞ്ഞു ഇത് കൊള്ളാലോ, സാധാരണ ഒരു കൊച്ചാണെങ്കിൽ ഈ എന്താ ആ കൊടുത്ത മെഡിസിൻ കഴിച്ചാൽ കിടന്ന് ഉറങ്ങുന്നതാണല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞില്ലേ ഇവൾ അങ്ങനൊന്നും ഉറങ്ങത്തില്ല, സാധാ മെഡിസിൻ കൊടുത്താലൊന്നും ആകാശമോൾ ഉറങ്ങത്തില്ല. ആകാശമോൾ ഉറങ്ങണമെങ്കിൽ ആകാശമോൾ വിചാരിക്കണം അല്ലേടി.
അവൾ വിചാരിച്ചാലേ അവൾ ഉറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ ചെയ്യാൻ, അങ്ങനെ ഈ എടുക്ക എടുത്തില്ല. അങ്ങനെ തിരിച്ചു വന്നു. അപ്പോഴത്തേ ആകാശമോള് കണ്ട വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ടേബിളിൻ്റെ പുറത്ത് വീഡിയോ ഓണാക്കി വെച്ചിട്ട് ആകാശമോൾക്ക് ഫുഡ് എടുക്കാൻ വേണ്ടി പാല് തിളപ്പിക്കണമല്ലോ, പാല് തിളപ്പിക്കാൻ വേണ്ടി കിച്ചണിലോട്ട് കയറിയതാട്ടോ. അപ്പോൾ അതേ അവൾ തല തിരിഞ്ഞിരുന്നിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ അങ്ങനെ ഹോസ്പിറ്റൽ വിശേഷം പറയാം. അങ്ങനെ ഹോസ്പിറ്റൽ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ജിക്ക് ട്രൈ ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ അടുത്ത രണ്ട് ദിവസം അടുപ്പിച്ച് ഫിക്സ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ടെൻഷനാണ്. അപ്പം മൂക്ക് വന്ന ഫിക്സ് സൈലൻറ്റ് ഫിക്സ് ആണ്, അതിനങ്ങനെയാണ് പറയുന്നതെന്ന്. അപ്പം ഉറക്കത്തിന് ഉറക്കത്തിൽ തന്നെ വരുന്ന എന്തോ സൈലൻ്റ് ആയിട്ടുള്ള ഫിക്സിന് മൂക്ക് വന്ന ആ ടൈപ്പിന് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ പിന്നെ ഡോക്ടറെ കാണാൻ നോക്കുന്ന രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പോയി. അപ്പോൾ ഈ ഈ ആഴ്ച ഒന്നും അപ്പോയിൻമെൻറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഒന്നും അപ്പോയിൻമെൻറ്റ് ഇല്ലല്ലോ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിച്ചപ്പോഴും ഞാൻ രാത്രിയിൽ അച്ഛക്ക് മെസ്സേജ് വന്നു, എന്തോ ആരോ ഒരാൾ എന്താ ക്യാൻസൽ ചെയ്തെന്ന്, അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്തെന്ന്. അങ്ങനെ നമുക്ക് കിട്ടി. അങ്ങനെയാണ് ഇന്നലെ പോയത്. അങ്ങനെ പോയി ഡോക്ടറെ കണ്ട. അപ്പോൾ ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞു ഈ ചെയ്യാൻ. അപ്പോഴത്തേക്ക് ഞാനും അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവമേ ആ കടമ്പ എങ്ങനെ കടക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല, എന്തായാലും നോക്കാൻ ശ്രമിച്ച് നോക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ടെക്നീഷ്യനെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അതിനുള്ള എമൗണ്ട് പേ ചെയ്താൽ മതി എന്ന്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ എൻ്റെ അച്ഛൻ പോയി അന്വേഷിക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ അഥവാ വീട്ടിൽ വന്നിട്ട് ട്രൈ ചെയ്തിട്ട് അവർ നടന്നില്ലെങ്കിൽ പൈസയും പോവും, അവർ വന്ന് അവർക്ക് എമൗണ്ട് കൊടുത്തല്ലോ ഒക്കത്തുള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അന്വ ഒന്ന് അന്വേഷിച്ച് നോക്കണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്തായാലും വീട്ടിൽ വന്ന് ഇവിടെ ഇവിടുത്തെ ഈ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിൽ വീട്ടിൽ വന്ന് ചെയ്യില്ലായിരുന്നു. ഞങ്ങൾ പോയത് അസ്റ്റാർ ഹോസ്പിറ്റലാട്ടോ. അവിടെ വീട്ടിൽ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ഏതായാലും അവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മോളൊന്ന് ഉറങ്ങി. കാരണം ഈജി എടുക്കാതെ മോളുടെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റത്തില്ല. ബ്രെയിനിൻ്റെ കണ്ടീഷൻ എന്താണെന്നോ, മൂക്കിന് ഫിക്സ് വരുമെന്നോ, എന്ത് ടൈപ്പ് ഫിക്സ് ആണെന്നോ എല്ലാം അറിയണമെങ്കിൽ ഈജി എടുക്കണം. പക്ഷേ ഈജി എടുക്കാൻ ഭയങ്കര കാര്യം, ഇവിടെ ഉറങ്ങാതെ നമുക്കൊന്നും ചെയ്യാൻ ഡോക്ടേഴ്സിനൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ എങ്ങനെ എടുക്കും എന്നുള്ളൊരു കടമ്പയിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ രണ്ട് മൂന്ന് മെഡിസിനും കൂടെ കൂടുതൽ തന്നു. പിന്നെ സ്പ്രേ അടിക്കുന്ന രീതിയും പിന്നെ സ്പ്രേയും ഒക്കെ എഴുതി തന്നു. കൺസൾട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു, ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അതും കൺസൾട്ടേഷൻ ഫീയോ അതിനെക്കാട്ടി അത് കേട്ട് കണ്ട് തന്നെ ഞങ്ങൾ ഞെട്ടി. ആദ്യം കൺസൾട്ടിങ് ഫീ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ഇനി കൺസൾട്ടിങ്ങിന് മാത്രമാണോ, ഇനി വേറെ വല്ല ട്രീറ്റ്മെൻറ്റും കൂടെ ഒന്നും കൂടെ ആണോന്നും പറഞ്ഞിട്ട് ആഴ്ചയുടെ അച്ഛൻ പിന്നെയും പിന്നെയും ചോദിച്ചു. കാരണം പറയാം കൺസൾട്ടിങ് മാത്രമാണ് ഈ ഫീസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ സന്തോഷം. അങ്ങനെ അതും കൊടുത്ത് ഡോക്ടറെ കണ്ടിട്ട് ഒരു പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. കാരണം ഇവളെ കിടത്തി നോക്കി മോളോട് സംസാരിച്ചപ്പോൾ ഇവളെല്ലാം ചിരിച്ച്, മോളെ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ചിരിച്ചവള്. അപ്പോൾ കൈയൊക്കെ പിടിച്ച് നോക്കി സ്റ്റിഫ്നെസ്സൊക്കെ നോക്കി ഫിസിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കൂടുതലായിട്ട് ഇവളെ കണ്ട് ചിരിക്കുന്നുണ്ടപ്പോൾ ഡോക്ടർക്ക് പിന്നെ കൂടുതലൊന്നും ചെക്ക് ചെയ്യാൻ തോന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ കൂടുതലായിട്ടൊന്നും ചെയ്തില്ല. അപ്പോൾ പറഞ്ഞ് ഈജി എടുക്കാതെ നമുക്ക് ഫിക്സിൻ്റെ കാര്യവും കണ്ടീഷനൊന്നും പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈജി എടുത്തെങ്കിലേ ബാക്കി ഡിസൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഉറക്കത്തിലായതുകൊണ്ട് ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞ് കൂടുതൽ നേരം ഫിക്സിൻ്റെ ഡ്യൂറേഷനൊക്കെ കൂടുവാണെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണമെന്നും പറഞ്ഞ്. അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളിന്ന് തിരിച്ച് പോയിരുന്നു പോരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ കുക്കിംഗ് ഒന്നുമില്ല, പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നാണ് അടുക്കളയിൽ കയറുന്നത്. ആവശ്യം മരുന്ന് കൊടുത്ത് വീഴ്ച ഇനിയിപ്പോൾ കുറച്ച് നേരം കിടത്താമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം വീൽ ചെയർ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നടുവേദനിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം കിടത്തിയിട്ട് കിച്ചൺ സൈഡിലോട്ട് കൊണ്ട് കിടത്താം. അപ്പോൾ എനിക്ക് കിച്ചണിലും ജോലി ചെയ്യാം, മോളെ നോക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ കിടത്താൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് കേട്ടോ. എന്നിട്ട് കിടത്തി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുക്കാനിങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെയാണ് മോളുടെ വിശേഷം. ഇനിയിപ്പം ഹോസ്പിറ്റലിൽ ഈജി എടുക്കാനുള്ള തിരക്കിലും കാര്യത്തിലൊക്കെ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത് അതൊക്കെ അവരോട് ഞങ്ങൾ ഡീറ്റെയിലൊക്കെ പറയണം. കാരണം ചെറിയൊരു സൗണ്ട് വന്നാലേ അവൾക്ക് പറ്റത്തില്ലല്ലോ. ഓ അപ്പം തന്നെ അവൾ ചാടി എഴുന്നേൽക്കുക. അപ്പോൾ ആ വരുന്ന ടെക്നീഷ്യനോട് പ്രത്യേകം പറയണം, ഇവളിങ്ങനെയാണ്, ചാടി എഴുന്നേൽക്കും, പേടിക്കും, അല്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപരിചിത എന്തെങ്കിലും അറ്റ്മോസ്ഫിയറോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അവളോടിപ്പോൾ പറയുന്നത് ഞങ്ങൾ സമൂസ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാ പറയുന്നത്. ഇതിൻ്റെ കാര്യം മിണ്ടില്ല, കാരണം ആ സമയമാകുമ്പോൾ വേണമെങ്കിലേ അന്ന് രാത്രി വേണമെങ്കിൽ ആവശ്യമുള്ള ഉറങ്ങാതെ നോക്കിയിരിക്കും. അതുകൊണ്ട് അവളോട് ആ ഒരു കാര്യം പറയുന്നേ ഇല്ല. അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ അങ്ങനെയാണ് ഇവിടെ ആകാശമോളുടെ വിശേഷങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ കമൻറ്റ് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചോട്ടെ, ഞാൻ സമയം പോലെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ആകാശം പോലെ അങ്ങനെ കിടത്തി കേട്ടോ, കിടത്തി വീൽ ചെയറൊക്കെ അവിടെ എവിടെയൊക്കെ കൊണ്ട് വെച്ച് എന്നിട്ട് ടി വി ഓണാക്കി വെച്ചിട്ട് വേണം എനിക്ക് കിച്ചണിലോട്ട് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടെ കിടന്ന് അടുക്കള വേറെ ആരെങ്കിലും വന്ന് താമസമാക്കും. അതുകൊണ്ട് ഇന്ന് കിച്ചൺ പണിയും വീട്ടു ജോലിയും കൂടെ കുറച്ചുണ്ട്. ഇന്നത്തെ വീഡിയോ.